ഇത് Mass Motors Manjapra. നമ്മൾ Honda Activa 125 BS6 model വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. General service, engine oil check ചെയ്യുക, വാട്ടർ സർവീസ്, പിന്നെ അതിനകത്ത് മറ്റേ ഓട്ടോ യൂണിറ്റ് കൃത്യമായിട്ട് വർക്ക് ആവുള്ള ബസർ ചെക്ക് ചെയ്യുക, കാരണം ബസർ വർക്കിംഗ് അല്ല. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേ. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. കമ്പനി ലൈനറാണ്. നമുക്കതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നിലവിൽ അതിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു ഷെയ്ക്ക് പോലെ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല, ആരംഭമാണ്. അപ്പോൾ തൽക്കാലം മൈൻഡ് ചെയ്യണ്ട, നമുക്കത് ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ഇവിടെ ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ നമുക്കത് അഴിച്ച് അതിൻ്റെ ബെയറിങ് ഓയിൽസിൽ മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ ഇപ്പം നിലവിൽ പ്രശ്നമില്ല, ജസ്റ്റ് ചെറിയൊരു പ്ലേ ഉള്ളൂ, ആരംഭമാണ്. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ തീർന്നിട്ടുണ്ട്. ടയർ ഏകദേശം തീർന്നു നിൽക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മാറ്റിയിടുമ്പോൾ ഇങ്ങനത്തെ കട്ട കൂടുതലുള്ള മോഡലൊന്നും ഇടാൻ നിൽക്കാതിരിക്കുക. കമ്പനി വരുന്ന മോഡൽ സാപ്പർ മോഡൽ യൂസ് ചെയ്യുക, അതാണ് കുറേ കൂടി നല്ലത്. വണ്ടി ഓടിക്കാനും നമുക്ക് അതേപോലെ തന്നെ ലൈഫ് കൂടുതൽ കിട്ടാനും അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, പുതിയ ഫിൽറ്ററാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ക്ലച്ച് യൂണിറ്റൊക്കെ ആയാലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല ക്ലച്ചിൻ്റെ ഭാഗത്ത്. ബെൽറ്റും നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ബെൽറ്റൊക്കെ കിടക്കണതുമേ ഡാമേജോ കാര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നെ അതേപോലെ അതിൻ്റെ variator body, boss driver, roller കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി വിടുന്നുണ്ട് കേട്ടോ. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. നിലവിൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് അങ്ങനെ മേജറായിട്ടുള്ള കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും നിലവിൽ ഇല്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യുക, ആവശ്യമുള്ള കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. അത്രയാണ് നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്ത് തന്നെ വർക്ക്. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. ബാറ്ററി നമുക്ക് വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്, ടാറ്റയുടെ ബാറ്ററിയാണ് ഇരിക്കണേ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 12.80, അത് സ്റ്റേബിളല്ല. നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.7.95 വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് വരാൻ സമയമായിട്ടുണ്ട്. അതായത് സെൽഫ് എടുക്കാനൊക്കെ ഒരു പ്രോബ്ലം കാണിക്കാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ പെട്ടെന്ന് കാണിക്കാം, ചിലപ്പോൾ കുറച്ച് മാസങ്ങൾ ചിലപ്പോൾ കിട്ടി, ഒന്നോ രണ്ടോ മാസമൊക്കെ ചിലപ്പോൾ കിട്ടിയേക്കാം. എന്തായാലും വലിയ താമസമില്ലാണ്ട് നമുക്ക് ആ കംപ്ലൈൻറ്റ് വരും. കാരണം ബാറ്ററിയുടെ വോൾട്ട് തീരെ താഴേക്ക് വന്നേക്കാം. അതായത് ലോഡ് കൊടുക്കുന്ന സമയത്ത് വോൾട്ട് താഴെ പോകുന്നുണ്ട്, ആമ്പിയർ കുറവാണ്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് പാഡ് സെറ്റൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ബ്രേക്ക് പാഡ് കുറച്ചും കൂടി ഉണ്ട്, നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. നമുക്കതിൻ്റെ ഈ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടും ബാക്കും ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ നോക്കിയിട്ടുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഓട്ടോ യൂണിറ്റ്, അതായത് നമ്മൾ ഓട്ടോ കട്ട് ഓഫ് ആവുന്ന ഒരു യൂണിറ്റാണത്. ഇതിൻ്റെ നിലവിൽ നമ്മൾ സ്വിച്ച് ചെക്ക് ചെയ്യുമ്പോൾ സ്വിച്ചിൻ്റെ ഭാഗമൊക്കെ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല നിലവിൽ. പക്ഷേ എന്നാൽ യൂണിറ്റ് കറക്റ്റായിട്ട് വണ്ടി സ്റ്റാർട്ടിങ് ആയി കിട്ടുന്നില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കൺട്രോൾ യൂണിറ്റ് വന്നത് എൻജിൻ കൺട്രോൾ യൂണിറ്റുമായി ബന്ധപ്പെട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ വന്ന മെയിൻ ECUയിലേക്കാണ് അതിൻ്റെ കോൺടാക്റ്റ് വരാം. നമുക്ക് വേറെ പുറമേ നിന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അത് സ്വിച്ചിൻ്റെ അല്ല, ഞാൻ അതിൻ്റെ ലൂബ്രിക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടേക്കാം. ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓടണതിൻ്റെ ഇടയ്ക്ക് കിട്ടാം ഒരു പക്ഷേ. ഇനി അതല്ല, അത് കംപ്ലൈൻറ്റ് ആണെങ്കിൽ പോലും നമ്മളത് മൈൻഡ് ചെയ്യാണ്ടിരിക്കണമല്ലോ. കാരണം എന്ന് വെച്ചാൽ നമുക്കത് റെഡി ആക്കണമെങ്കിൽ പോലും നമുക്ക് ECUവിൻ്റെ ഭാഗത്ത് ആ ECU നമുക്ക് വേറെ റിപ്പയർ ചെയ്യാൻ പറ്റില്ല. അതാ മോഡലാണ്. പിന്നെ ബാറ്ററി വോൾട്ട് കുറയുമ്പോഴും ചില കേസിൽ അങ്ങനെ കംപ്ലയിൻറ്റ്സ് വരാറുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ നമ്മൾ ഓടിച്ചു നോക്കി, നിലവിൽ റണ്ണിങ്ങിൽ നോർമൽ ബാറ്ററി വോൾട്ടൊക്കെ വന്ന സമയത്ത് വർക്ക് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇത് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അതങ്ങനെ വരുന്ന കേസിൽ സാധാരണ നമുക്ക് അതിൻ്റെ കംപ്ലയിൻറ്റ്സ് ഡിറ്റക്ട് ചെയ്യണത് നമുക്കിത് ഈ കാണുന്ന ഇവിടെ വന്ന യൂണിറ്റാണ്, ECU എന്ന് പറഞ്ഞ യൂണിറ്റാണ്. അതിൻ്റെ ഉള്ളിൽ ആ മെയിൻ കൺട്രോൾ യൂണിറ്റാണ്, കൺട്രോൾ പാനലാണ് കേട്ടോ. അപ്പോൾ അത് മൈൻഡ് ചെയ്യണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അതേപോലെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു സൗണ്ട് വ്യത്യാസം നമുക്ക് ഈ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായി. നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടായില്ല. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഈ ഫാനിൻ്റെ ഗ്യാപ്പിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കയറി പെട്ടതായിരിക്കാം, അതിൻ്റെയാണ് ആ സൗണ്ട് കാണിച്ചത്. പ്രത്യക്ഷത്തിൽ ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഇവിടെ എന്തോ കൊണ്ട് ഇവിടെ പൊട്ടിയിട്ട് ഇവിടെ ഒട്ടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ചെറിയ പീസ് എന്തെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് വീഴുകയോ എന്തെങ്കിലും ചെയ്തപ്പോൾ ഫാനിൻ്റെ ഉള്ളിൽ കിടന്ന് റൊട്ടേഷൻ ചെയ്തപ്പോൾ വന്ന മിസ്റ്റേക്ക് ആയിരിക്കാം. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഇൻഡിക്കേറ്റർ ബസർ വർക്കിംഗ് അല്ല, അപ്പോൾ അത് നമ്മളൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഏകദേശം ഒരു 3:30-4 മണിയൊക്കെ തീർന്ന് ഇറങ്ങുമ്പോഴത്തേക്കും. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. ഓക്കെ.